അപ്പോൾ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലം ഒരു സുവർണകാലമായിരുന്നു. ഇതിപ്പോൾ ഏറ്റവും ദയനീയമായി. കാരുണ്യ ലോട്ടറിയോടെ പോയി. ഇപ്പോൾ കെ എം മാണിയുടെ പാർട്ടിയും കൂടെ അതിനകത്ത് ഇരിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
veena george കോമാളി, veena george കോമാളി.
നൂറ് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നൊരു ആശുപത്രിയായിരുന്നു, അത് തുടങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്തിനാണ് ഇവിടെ ആരോഗ്യവകുപ്പ്, എന്തിനാണ് ആരോഗ്യം കൈകാര്യം ചെയ്യുന്നത്?
സി എം പി സിന്ദാബാദ്.
അതുകൊണ്ട് pinarai vijayan ഉള്ളിടത്തോളം കാലം ഇത് നന്നാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഈ ഗവൺമെൻറ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു താല്പര്യവുമില്ല. അവർ transfer and posting.
M B R Zindabad. C P John Zindabad.
പാർട്ടിക്ക് ഉണ്ടായ അപജയമാണ് സി പി എമ്മിന്. veena george ഇവിടെ ഇടയ്ക്ക് കയറി വന്നൊരു വിസിറ്റർ മാത്രമാണ്, അവർ പാർട്ടിക്കാരിയൊന്നുമല്ല. അവരുടെ ഇന്നെഫിഷ്യൻസി ആണോ അല്ലേ എന്ന് ചോദിച്ചാൽ അത് കമൻറ്റബിളായിട്ടുള്ള വിഷയമല്ല. പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കിടക്കുന്ന രോഗിയുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് വേണം അയാൾക്ക് പഞ്ഞി വയ്ക്കാൻ.
veena george കോമാളി, veena george കോമാളി. ആവശ്യത്തിന് വരുന്നില്ല. നാറിയ ഭരണം kerala ജനത കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ മന്ത്രി kerala മണ്ണ് ഭരിച്ചിട്ടില്ല. സി എം പി സിന്ദാബാദ്. മരുന്ന് വാങ്ങാൻ പണമില്ല. എന്ത് ഭരണം മാറിയ ഭരണം. ഇൻക്ലാബ് സിന്ദാബാദ്. സി എം പി സിന്ദാബാദ്. ആശുപത്രി ആവശ്യത്തിന് മരുന്നില്ല, മരുന്ന് വാങ്ങാൻ പണമില്ല, ധൂർത്തിനൊരു കുറവുമില്ല. എം ബി ആർ സിന്ദാബാദ്. C P John സിന്ദാബാദ്. ഇൻക്ലാബ് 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 സിന്ദാബാദ്.
നമസ്കാരം. trivandrum medical college ശോചനീയാവസ്ഥ എന്ന് തീരുമെന്ന് ജനങ്ങൾ ഒട്ടനവധി തവണ ചോദിച്ചിട്ടും അതിനൊരു ഉത്തരം നൽകാൻ നമ്മുടെ സർക്കാരിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിൻ്റെ ശോചനീയാവസ്ഥ എന്ന് തീരും എന്ന് ചോദിച്ചുകൊണ്ട് ഇപ്പോൾ സി എം പിയും രംഗത്ത് വന്നിരിക്കുകയാണ്. സി എം പി നേതാക്കൾ നമ്മളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംസാരിക്കുകയാണ്. അതിൽ മെഡിക്കൽ കോളേജിൻ്റെ ഈ ശോചനീയാവസ്ഥ എന്ന് മാറും?
മെഡിക്കൽ കോളേജിൻ്റെ ശോചനീയാവസ്ഥ ഇനി മാറണമെങ്കിൽ ഈ ഗവൺമെൻറ് മാറണം. ഈ ഗവൺമെൻറ്റിന് ഗവൺമെൻറ് സ്ഥാപനങ്ങളോട് യാതൊരു ബാധ്യതയില്ല. ഈ ഗവൺമെൻറ്റിന് കാസർഗോഡ് ആശുപത്രി ഇതുവരെ തുടങ്ങാൻ കഴിഞ്ഞില്ല, വയനാട് ആശുപത്രി നന്നാക്കാൻ കഴിഞ്ഞില്ല, ഇടുക്കി ആശുപത്രി നന്നാക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ നമ്മുടെ ജനറൽ ആശുപത്രിയിൽ കെട്ടിക്കിടക്കുന്ന അല്ല പൂട്ടിക്കിടക്കുന്ന ഇന്ദിരാഗാന്ധി ആശുപത്രി നൂറ് കുട്ടികൾക്ക് പഠിക്കാൻ നൂറ് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നൊരു ആശുപത്രിയായിരുന്നു. അത് തുടങ്ങാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്തിനാണ് ഇവിടെ ആരോഗ്യവകുപ്പ്? എന്തിനാണ് ആരോഗ്യം കൈകാര്യം ചെയ്യുന്നത്? അപ്പോൾ ആരോഗ്യ വകുപ്പിനോട് ഇത്രയും മോശമായൊരു സമീപനം എടുത്ത ഒരു ഗവർണ ഗവൺമെൻറ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് pinarai vijayan ഉള്ളിടത്തോളം കാലം ഇത് നന്നാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഈ ഗവൺമെൻറ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യാതൊരു താല്പര്യവുമില്ല. അവർ transfer and posting transfer and posting ആണ് പ്രധാന പരിപാടി. അതാണ് അവരുടെ തലയിൽ കൂടെ ഓടുന്ന വണ്ടി, ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിങ്ങാണ്. എന്ത് കാര്യം? ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പം കണ്ടില്ലേ, ഇവിടുത്തെ എം ഐ സി എന്ന് പറയുന്ന സ്ഥാപനം അടച്ചു കിടക്കുക. ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ രോഗങ്ങൾക്കും സൗജന്യ ചികിത്സയുള്ള സ്ഥാപനമായിരുന്നു. കാരുണ്യ ലോട്ടറി നിർത്തിയില്ലേ? സുഹൃതം പദ്ധതി, ക്യാൻസർ പേഷ്യൻസിന് ഒരാൾക്ക് ക്യാൻസർ വന്നു കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ ഉടനെ അയാളുടെ പേരിൽ അക്കൗണ്ടിൽ വരും. അയാൾക്കെടുക്കാൻ പറ്റില്ല, ചികിത്സിക്കുന്ന ആശുപത്രിക്ക് അതൊന്ന് എടുക്കാം. ഇതായിരുന്നു വി എസ് ശിവകുമാർ ഉമ്മൻചാണ്ടിയുടെ സമയത്ത്. അപ്പോൾ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലം ഒരു സുവർണകാലമായിരുന്നു. ഇതിപ്പോൾ ഏറ്റവും ദയനീയമായി. കാരുണ്യ ലോട്ടറിയോടെ പോയി. ഇപ്പോൾ കെ എം മാണിയുടെ പാർട്ടിയും കൂടെ അതിനകത്ത് ഇരിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാരുണ്യ വെച്ചിട്ട് എല്ലാവർക്കും പൈസ കിട്ടുമായിരുന്നു. ഇപ്പോൾ കിട്ടുന്നുണ്ടോ? അപ്പോൾ ആ ലോട്ടറി എവിടെ പോയി? ഒക്കെ ലോട്ടറി മാഫിയകളുടെ താല്പര്യത്തിന് വേണ്ടിയായിരിക്കും, എനിക്കറിഞ്ഞൂടാ. കഷ്ടമാണ്.
മരുന്ന് പോലും കിട്ടാതെ
മരുന്നില്ല, പഞ്ഞിയില്ല. അതല്ലേ തമാശയ്ക്ക് പറഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കിടക്കുന്ന രോഗിയുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് വേണം അയാൾക്ക് പഞ്ഞി വയ്ക്കാൻ. അത് ആലങ്കാരികമായിരിക്കാം, പക്ഷേ കയ്യുറ, ഗ്ലൗസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ മെഡിക്കൽ കോളേജിൽ നിന്ന് കയ്യുറ വാങ്ങിക്കാൻ രോഗിക്ക് പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ദയനീയമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? കഷ്ടമാണ്.
നമ്മുടെ ആരോഗ്യമന്ത്രി veena georgeിൻ്റെ പിടിപ്പുകേട് തന്നെയല്ലേ?
veena george ഇതിലൊരു ഘടകമേ അല്ല. മുഖ്യമന്ത്രിയുടെ വകുപ്പ് ഗവൺമെൻറ് അല്ലേ? ആരാണ് ആരോഗ്യമന്ത്രി? മുഖ്യമന്ത്രിയുടെ ആളല്ലേ? മുഖ്യമന്ത്രിക്ക് ഇതൊരു ശ്രദ്ധയില്ല. മുഖ്യമന്ത്രിക്കോ പാർട്ടിയുടെ സെക്രട്ടറിക്കോ ഇതൊരു ശ്രദ്ധാവിഷയമല്ല. പണ്ട് സി പി എമ്മിൻ്റെ ഉന്നതരായ ആളുകൾ, അത് നേരിട്ടല്ലെങ്കിലും പി കെ ആർ വാര്യർ അദ്ദേഹം നടത്തിയ ആശുപത്രിയാണിത്. പി കെ ആർ വാര്യർ എന്ന് പറഞ്ഞാൽ ഒരു രൂപ കൈക്കൂലി വാങ്ങിക്കാത്ത ഒരാളായിരുന്നു. എന്തിന് ഡോക്ടർ ഇക്ബാൽ പോലും ഇവിടെ യാതൊരു കൈക്കൂലി വാങ്ങിക്കാത്ത നല്ലൊരു ഒരു നല്ലൊരു ഡോക്ടറായിരുന്നു. ഇപ്പോഴും അദ്ദേഹം ഉണ്ടല്ലോ. അപ്പം അന്നൊക്കെ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട പബ്ലിക് ഹെൽത്താണ്.
അതുപോലെ തന്നെ ഗവൺമെൻറ് ആശുപത്രി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇടതുപക്ഷത്തിൻ്റെ അജണ്ടയായിരുന്നു. ഇന്നത് അവരുടെ അജണ്ടയല്ല. അതാണ് വിഷയം. പാർട്ടിക്ക് ഉണ്ടായ അപജയമാണ് സി പി എമ്മിന്. veena george ഇവിടെ ഇടയ്ക്ക് കയറി വന്നൊരു വിസിറ്റർ മാത്രമാണ്. അവർ പാർട്ടിക്കാരിയൊന്നുമല്ല. അവരുടെ ഇന്നെഫിഷ്യൻസി ആണോ അല്ലേ എന്ന് ചോദിച്ചാൽ അത് കമൻഡബിളായിട്ടുള്ള വിഷയമല്ല. അതാണ് എൻ്റെ അഭിപ്രായം.
ഇതെല്ലാം അനുഭവിക്കുന്നത് ജനങ്ങളാണെന്ന് മാത്രം.
അയ്യോ, ജനങ്ങൾ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഈ സമരം ചെയ്യുന്നതിന് ഞാൻ സത്യത്തിൽ മൈക്ക് ഉപയോഗിക്കുന്നതിനെതിരാ. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നുമില്ല. അത് ഇവിടെ മാത്രമല്ല, മറ്റുള്ള ആശുപത്രിയിൽ ഇത്രയും ഇല്ല, ഒന്നുമില്ല. പിന്നെ രോഗികൾക്ക് വേറെന്താ മാർഗം? ഇപ്പോൾ ഒരു കാലിൻ്റെ ഓപ്പറേഷൻ കഴിക്കാൻ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയാവും ഒടിഞ്ഞാൽ. പിന്നെ മറ്റുള്ള ആശുപത്രി പോയാൽ അതിനേക്കാളും ആവും എന്നുള്ളതുകൊണ്ട് അവരോട് വരുന്നു. അപ്പം ഞങ്ങളുടെ പോളിസി ഇതാണ്, നോബിൾ ഹോസ്പിറ്റൽ. ഞാൻ പറഞ്ഞില്ല, ഇന്നിപ്പോൾ പോണ്ടിച്ചേരി ഗവൺമെൻറ് ആശുപത്രി, അതേപോലെ തന്നെ സത്യസായി ബാബയുടെ ആശുപത്രി, അത് മാതൃകയാക്കണം. കയറി വന്നാൽ ഇറങ്ങിപ്പോകണം, പൈസ കൊടുക്കേണ്ടി വരരുത്. അപ്പം തന്നെ രോഗം കുറയും. ഇതിപ്പോൾ ഒരാൾക്ക് രോഗം വന്നാൽ അയാളുടെ ബന്ധുക്കൾക്ക് മുമ്പ് കൂടെ രോഗം വരികയാണ് അല്ലേ? ക്യാൻസറൊക്കെ വന്നു കഴിഞ്ഞാൽ രോഗിക്ക് മാത്രമല്ല രോഗം, ബന്ധുക്കൾക്കും കൂടെ മാനസിക സമ്മർദ്ദമാണ്. എങ്ങനെ ചികിത്സിക്കും? ഗൾഫിലിരിക്കുന്ന ബന്ധുക്കൾക്ക് സമ്മർദ്ദം. അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് നോബിൾ ഹോസ്പിറ്റൽ കൊണ്ടുവരണം. അതായിരുന്നു യു ഡി എഫിൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത്. അത് നടപ്പാക്കണം.
എന്തായാലും ഈ പിണറായി സർക്കാരിൻ്റെ ഭരണകാലത്ത് നിരവധി ആരോപണങ്ങളാണ് ഈ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിനെതിരെ ഉയർന്നു വരുന്നത്. നിരവധി അനിഷ്ട സംഭവങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതിൽ സംശയമില്ല. എന്തായാലും വളരെ ശോചനീയമായ അവസ്ഥ തന്നെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.